സൗദിയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നാട്ടിൽ സെറ്റിൽ ആവണമെന്നും നാട്ടിലൊരു ജോലി വേണമെന്നും ഒക്കെ ആഗ്രഹിച്ചത്. അപ്പോൾ നാട്ടിലൊരു ജോലി എന്ന് പറഞ്ഞാൽ കുറച്ച് സെക്യൂർഡ് ആയിട്ടുള്ളൊരു ജോലി, അതായത് ഗവൺമെൻറ് സെക്ടറിലൊരു ജോലി വേണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. കൂടെയുള്ളവരെല്ലാം OET opt ചെയ്തപ്പം ഞാൻ PSC opt ചെയ്യാനുള്ള കാര്യം അതായിരുന്നു. അങ്ങനെ ഓപ്റ്റ് ചെയ്ത സമയത്തും എന്താ പറയുക, MSc കഴിഞ്ഞിട്ട് ഏകദേശം 3-4 വർഷം കഴിഞ്ഞിരുന്നു ഞാൻ സൗദിയിൽ എത്തി വർക്ക് ചെയ്ത ആ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം എൻ്റെ ആ ഒരു സബ്ജക്റ്റ് ടച്ച് എല്ലാം മാറി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്ത് പഠിക്കണം, എങ്ങനെ തുടങ്ങണമെന്ന് ഒരു വ്യക്തവും ഇല്ലായിരുന്ന സമയമായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു വ്യക്തത വന്നത് Vcan academy സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചതിന് ശേഷമാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് സാറിൻ്റെ നമ്പർ എനിക്ക് കിട്ടുകയും ഞാൻ സാറിനോട് സംസാരിക്കുകയും ചെയ്തത്. അപ്പോൾ സാറിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അതായത് നമുക്ക് പഠിക്കാൻ തുടങ്ങാം, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ഒരു അവയർനെസ് സാറ് തന്നു. പിന്നെ ഒരു അക്കാഡമി എന്ന അപേക്ഷിച്ചും സാറിൻ്റെ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട്, ഒരു മെൻ്റൽ സപ്പോർട്ടുമാണ് ഭയങ്കരമായിട്ട് എനിക്ക് ഒരു അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ പതുക്കെ എന്താ പറയുക, കോച്ചിങ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു സെൽഫ് സ്റ്റഡി, എന്തായാലും എനിക്ക് എന്തറിയാമെന്നൊരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെത്താൻ ആൻസർ ചെയ്തപ്പോഴേക്കും എനിക്ക് മനസ്സിലായ ലെവൽ എങ്ങനെയാണെന്ന്. പിന്നെ അതിനുശേഷം നാട്ടിൽ എന്താ പറയുക, പോകുന്ന സമയത്ത് കുറച്ച് ബുക്സ് കളക്ട് ചെയ്യുകയും പിന്നെ എൻ്റെ ഫ്രണ്ട്സ് പോകുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും വീട്ടിൽ നിന്ന് കൊടുത്തു വിടുകയൊക്കെ ചെയ്തു. അതിനോടൊപ്പം തന്നെ സെൽഫ് സ്റ്റഡിയും പിന്നെ അക്കാഡമിയുടെ ഇൻഫ്ലുവൻസും എല്ലാം കൊണ്ടാണ് പഠിച്ചത്. ദൈവം സഹായിച്ച് ആദ്യത്തെ DHS exam appear ചെയ്യാൻ പറ്റി. കോവിഡിൻ്റെ പീക്ക് സമയമായിരുന്നു. അപ്പോൾ നാട്ടിൽ വെക്കേഷൻ എടുത്ത് വന്നു. ആദ്യത്തെ DHS exam എഴുതി. അപ്പോൾ അതിൽ ലിസ്റ്റിനകത്തുണ്ട്. അത് കഴിഞ്ഞ് എഴുതിയതാണ് DME, അതിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ജില്ലാ ബേസും സ്റ്റേറ്റ് വൈഡുമായിട്ടുള്ള ഹോമിയോ ലിസ്റ്റ് രണ്ട് ലിസ്റ്റിനകത്തും കയറി, സ്പോർട്സ് ലിസ്റ്റ് കയറി, പിന്നെ ശ്രീത്രയിലും കയറി, ലേറ്റസ്റ്റായിട്ട് ഇപ്പോഴത്തെ DHS എക്സാമിൻ്റെ മെയിൻ ലിസ്റ്റിലും കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്കിപ്പോൾ അഡ്മിഷൻ മീൻസ് പോസ്റ്റിംഗ് ആയത് ഇപ്പോഴത്തെ DME ആണ്. ഈ സമയത്ത് ഞാൻ അനന്തപുരി കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരു നമ്മൾ ഏത് അക്കാഡമി എന്ന് വിശ്വസിക്കുന്നതിലുപരി നമുക്കൊരു എന്താ പറയുക, ഒരു സെൽഫ് മോട്ടീവ് കൂടെ കിട്ടുന്ന ഒരു അക്കാഡമി ആയിരിക്കണം ഏറ്റവും നല്ലത്. കാരണം ഒരു സ്റ്റുഡൻറ്റിനെ പഠിപ്പിച്ച് പോകാൻ ഏത് അക്കാഡമിക്ക് പറ്റും, പക്ഷേ നമുക്ക് കുറച്ച് സെൽഫ് മോട്ടിവേഷൻ തരിക, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് സാറിൻ്റെ ഭാഗത്തു നിന്ന് എന്തായാലും ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എപ്പോഴായാലും നമുക്കത് കിട്ടും. സാറ് വളരെ അപ്രോച്ചബിളാണ്. ഏത് സമയത്തും നമുക്ക് സാറിന് മെസ്സേജ് ഇട്ട് എന്തെങ്കിലും ഡൗട്ട്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ സാർ അത് ക്ലിയർ ചെയ്ത് തരും. പിന്നെ എൻ്റെ സെൽഫ് സ്റ്റഡിയോടൊപ്പം തന്നെ സാറിൻ്റെ സപ്പോർട്ട് എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, മറ്റ് എന്താ പറയുക, ബുക്സ് കാര്യങ്ങളെല്ലാം വായിക്കുക. പിന്നെ എന്താ പറയുക, നമ്മളെപ്പോഴും നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, യെസ് I can എന്ന് എപ്പോഴും പറയുക. രാവിലെ എണീറ്റ് ഉടനെ തന്നെ യെസ് I can എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമ്മൾ കുറേ എനർജറ്റിക് ആയിരിക്കും. ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് നമ്മുടെ ആ ഒരു ഉടനീളം നമ്മുടെ ആ ഡെയിലി ഫുൾ ഡേ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി എക്സാം എഴുതാൻ പോകുന്നതും അല്ല എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും എൻ്റെ വക ഒരു എന്താ പറയുക, ആശംസ നേരുന്നു. നന്നായി സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക, സെൽഫായി ബൂസ്റ്റപ്പ് ചെയ്ത് നന്നായിട്ട് പഠിക്കുക. ഒരിക്കലും നിങ്ങൾ തളർന്നു പോകരുത്. Failure is the stepping stone of success എന്നാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഫെയിലേഡായി എന്ന് വെച്ച് നിങ്ങൾ അവിടെ തീർന്നില്ല. നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക മാക്സിമം. അതായത് സെക്കൻഡ് ടൈം ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഒരു എന്താ പറയുക, മാക്സിമം നമ്മുടെ ഔട്ട്പുട്ട് ഇട്ട് തന്നെ ചെയ്യുക. അല്ല, ഇതെനിക്ക് പറ്റില്ല, ഒരു തവണ ഫെയിൽഡ് ആയി പോയതാണ്, എനിക്കിനി ഒട്ടും പറ്റില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഒരു പ്രാവശ്യം നന്നായിട്ട് നമ്മൾ, ഞാൻ ഈ DHS ആദ്യത്തെ എക്സാമിന് വേണ്ടിയിട്ട് നന്നായി പഠിച്ചത് കൊണ്ട് മാത്രമാണ് ബാക്കിയുള്ള ലിസ്റ്റുകളെല്ലാം എനിക്ക് കയറാൻ പറ്റിയത്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ മാക്സിമം ഔട്ട്പുട്ട് ഇട്ടാൽ എന്തായാലും നമ്മൾ നാം പാതി ദൈവം പാതി എന്നല്ലേ, ദൈവം നമ്മളെ ബാക്കിയുള്ളതിലെല്ലാം കൊണ്ടുപോകും എന്ന ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും നന്നായി പഠിക്കുക, ഇത്രയേ ഉള്ളൂ.